അന്ത പെരുങ്കുന്നിൽ നിന്നാണ് இந்த വെള്ളച്ചാട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
തൊമ്മൻകുത്തിലാണെങ്കിൽ ആളിങ്ങനെ ഒഴുകി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അടുത്തോട്ട് പോയെന്നാൽ പിന്നെ അള്ളിലേക്കാണ് പോകുന്നത്. ഇവിടെ യാതൊരു അപകടവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എത്ര മണിക്കൂർ നീരാടിയാലും ഒരു മടുപ്പുമില്ല.
ഒരു കുഴപ്പമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലെ പാമ്പന വെള്ളച്ചാട്ടത്തിന് സമീപം താമസക്കാരനായ വള്ളങ്ങോട്ട് ബേബിച്ചേട്ടൻ്റെ അടുത്താണ്.
ആ വേവിച്ചോട്ടാ.
ആ.
ആ.
എന്താ പോനെ, നിങ്ങളുടെ പടമാണല്ലോ ഇതിനകത്തുള്ളത്. പാമ്പന വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾ ആകാശത്തിലോട്ട് നോക്കിയിരിക്കുന്നു.
വേവിച്ചേട്ടാ, മനോരമക്കാരെ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു, കഴിഞ്ഞ ആഴ്ചയല്ലേ. അപ്പോൾ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിന്റെ ഷൂട്ട് ചെയ്യാൻ ഇരട്ടക്കൊമ്പനെ വിളിച്ചായിരുന്നു, Eratta Komban. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവരെയൊക്കെ വെള്ളച്ചാട്ടം എല്ലാം കാണിച്ച് ആ, ഒത്തിരി പേര് വരുന്നില്ലേ.
കുറേ പേരിവിടെ വരുന്നുണ്ട്.
അപ്പോൾ ആ വെള്ളച്ചാട്ടം എല്ലാം അവരെ കാണിച്ചു കൊടുത്ത് അവരെ ഇതെല്ലാം കണ്ട് അതിന്റെ പടമെല്ലാം എടുത്ത് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഭംഗിയായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. ഇനിയുള്ള വിനോദസഞ്ചാരികളെല്ലാം ഇങ്ങോട്ട് എത്തണം. അപ്പൊ അത്രയും ഭംഗിയുള്ള ചാട്ടമായത്.
പിന്നെ
ചേട്ടാ, ഈ പാമ്പനാൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയുടെ ആ തുടക്കം, ഈ ബോർഡ് പാമ്പനാൽ വെള്ളച്ചാട്ടം എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അപ്പൊ ഇവിടെ തന്നെ കണ്ടു കഴിയുമ്പോൾ മനസ്സ് കുളിർക്കും.
പിന്നെ
എത്ര മനോഹരമായി പൂച്ചെടിയും ഈ നല്ല ആരണ്യ വനത്തെ കയറി.
അത് തന്നെയല്ല, വെള്ളച്ചാട്ടം ഒഴുകുന്ന മലനിരകളാണത്, മലനിരകൾ.
മലനിരകള് നല്ല പാല് പോലെ ഇവിടുന്ന് നോക്കിയാൽ കാണാമല്ലോ വെള്ളം ചാടുന്നത്.
അതിന് മുകളിൽ അങ്ങേയറ്റത്ത് കാണുന്നതാണ് പെരുങ്കുന്ന്.
പെരുങ്കുന്നോ?
അന്ത പെരുങ്കുന്നിൽ നിന്നാണ് இந்த വെള്ളച്ചാട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു. ഓ, അത്ര മനോഹരം, നയന മനോഹരം. അപ്പൊ ഇവിടെ വന്ന് വിശ്രമിക്കുകയും ചെയ്യാം. കാട്ടുജോലയും കാട്ടരുവി.
അതെ, കാടിന്റെ അന്തരീക്ഷം മീനച്ചിൽ താലൂക്കിൽ കോട്ടയം ജില്ലയിൽ ഇവിടെ മാത്രമേ
ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പം യാതൊരു അപകടവും കൂടാണ്ട് ഇവിടെ ഒന്ന് ഒരു കയവും ഇല്ല, ഒന്നുമില്ല.
ഒരു അപകടവും ഇല്ല. തൊമ്മൻകുത്തിലാണെങ്കിൽ ആളിങ്ങനെ ഒഴുകി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ അടുത്തോട്ട് പോയെന്നാൽ പിന്നെ അള്ളിലേക്കാണ് പോകുന്നത്. ഇവിടെ യാതൊരു അപകടവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എത്ര മണിക്കൂർ നീരാടിയാലും ഒരു മടുപ്പുമില്ല.
ഒരു കുഴപ്പമില്ല.
അല്ല, വെയിലടിക്കുകയല്ല.
വെയിലടിക്കുക.
മനോരമ വന്നേ ആ പടവും ആ വാർത്തയൊക്കെ ഒന്ന് കാണിക്കോ. ആ, എവിടെയാ അകത്താണ്? അതെ. ആ, ഇതല്ലേ സൂപ്പറായിട്ടുണ്ട്. ഇതാ.
ആ, നല്ല വാർത്തയാണല്ലോ.
നല്ല വാർത്ത. ആ, ഇത് എന്നാ ഹെഡിങ് കൊടുത്താക്കുന്ന ഒന്ന് വായിക്കണമല്ലോ, ഒന്ന് വായിച്ചു.
പോയാലോ പാൽ പാലൊഴുകും പോലെ, പാൽ പോലൊഴുകും പോലെ പാമ്പനാലിലേക്ക്.
വളരെ രസകരമായ രീതിയിലാണ് മനോരമ പത്രം ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കടനാട് പഞ്ചായത്തിൻ്റെ ഏറെ അഭിമാനകരമായ ഒരു സ്ഥലമാണ് പാമ്പന വെള്ളച്ചാട്ടം. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന, നിത്യേന വരുന്ന ഒരു വെള്ളച്ചാട്ടത്തെ മനോരമ പത്രം ഇത്രയും പ്രൊമോട്ട് ചെയ്തൊരു വാർത്ത കൊടുത്ത് തന്നെ നമുക്കേറെ അഭിമാനിക്കാം, അല്ലേ?
അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ഭംഗിയും ഇത്ര ആസ്വാദനമുള്ളൊരു ചാട്ടം ഇല്ല ഇവിടെ, വേറെ ചാട്ടമില്ല.
ഇപ്പോൾ ഈ പാമ്പന വെള്ളച്ചാട്ടത്തിൽ ഈ ആളുകൾ വരുന്നതനുസരിച്ചുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു സൗകര്യമില്ല അല്ലേ?
അതിലേടെ നടപ്പുവഴി മാത്രമേ ഉള്ളൂ. കാനന ചോലയിലൂടെ വനപ്രതീതിയാണ്.
വനത്തിലൂടെ നടക്കുന്നതിന് പ്രതീതിയാണ്.
അല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ നമ്മുടെ ഗൃഹാതുരത്വ മനസ്സ്.
ആ ആ ആ അങ്ങോട്ടൊരു റോപ്പ് വേ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് അത് അതിൽ കൂടുതൽ ഇമ്പ്രസീവാണ്.
അപ്പം നടന്നു പോവുക. ആ
ആ വന്നു കഴിഞ്ഞാൽ അല്ലേ?
ആ
ഇപ്പം നടക്കാൻ പറ്റിയല്ലാത്ത ആളുകൾക്കും അവിടെ പോകാൻ പറ്റും.
അതെ അതെ. പലർക്കും അങ്ങോട്ട് വന്നിട്ട് പോകാൻ പറ്റാതെ തിരിച്ചു പോകുന്നവരുണ്ട്.
പ്രകൃതിക്ക് ഇണങ്ങിയ ഒരു വെള്ളച്ചാട്ടവും കൂടെയാണ് അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഈ നടപ്പ് വഴി കൂടെ നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ വനാന്തരീക്ഷം പോലുള്ള ഒരു
ഒരു പ്രത്യേക അനുഭൂതിയാണ്.
അപ്പോൾ ബേബിച്ചേട്ടാ, അവിടെ നല്ല നാടൻ മാമ്പഴം ഇങ്ങനെ മാവേന്ന് ഇങ്ങനെ പൊഴിഞ്ഞോണ്ടിരിക്കും.
അനുഭൂതിയുണ്ട് അല്ലേ?
ഞങ്ങൾ പോയ ആ ദിവസം ഒരു മാങ്ങാപ്പഴം പറക്കാം.
ആ മാങ്ങാപ്പഴമൊക്കെ പറക്കാം ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ഒരു ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്.
ഉം, ഉം,
അതിൻ്റെ മണം 2 ദിവസം കഴിഞ്ഞാൽ കയ്യേന്ന് പോയത്.
ഉം.
പിന്നെ
ഇപ്പോൾ ഈ ഏത് ദിവസങ്ങളിലാണ് ഇവിടെ ധാരാളം ആളുകൾ വരുന്നേ?
അവധി ദിവസങ്ങളിൽ.
അവധി ദിവസങ്ങളാണ് അല്ലേ? ഞായറാഴ്ച ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരും അല്ലേ?
ആ ആ ആ
ഇപ്പം വെള്ളച്ചാട്ടം ആരംഭിച്ചതല്ലേ ഉള്ളൂ, ഈ സീസണിൽ ആരംഭിച്ചതുള്ളൂ അല്ലേ?
ഉള്ളു ഉള്ളു. ആ
ഇനിയിപ്പം കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് ഓണത്തോടൊക്കെ അനുബന്ധിച്ചാണോ?
മഴക്കാലമാണ്.
മഴക്കാലത്താണ്. മഴക്കാലത്താണല്ലോ വെള്ളച്ചാട്ടം ഉള്ളൂ അല്ലേ?
ഉം.
ഏത് കാലഘട്ടം വരെ കാണും? ഒരു
ജൂൺ ജൂലൈ അങ്ങനെ അങ്ങ് പോവും.
നവംബർ
വേണ്ട, ഈ വേനൽ മഴ പെയ്താലും അന്നേരം ചാട്ടം സജീവമായി.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. വെള്ളച്ചാട്ടം കണ്ടപ്പം ഇവിടെ എന്തെല്ലാം അടിസ്ഥാന വികസനങ്ങൾ നടത്തണമെന്നാണ് ഒരാഗ്രഹം ബോബിക്കുള്ളത്?
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മല നിരകളുണ്ടല്ലോ, അപ്പുറം അവിടെയും മല, തൊട്ടിപ്പുറം മല, രണ്ട് മലനിരകളും കണ്ടപ്പോൾ ഇത്രയും ഭൂപ്രകൃതി അനുയോജ്യമായിട്ട് ഒരു സ്ഥലം വേറെ ഇല്ല.
അപ്പുറത്തെ മലയുടെ പേര് നീലൂരെന്ന്, നീല നിറത്തിലുള്ള നീല മലകളാണ്.
ആ ആ നീലമലകൾ.
ആ
അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഒരു 10-40 ഏക്കർ ഇങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ റോപ്പേ ഫിറ്റ് ചെയ്യുക, ഫലവൃക്ഷങ്ങൾ നടുക, കോട്ടേജുകൾ തീർക്കുക, സജീവമായ വെള്ളച്ചാട്ടമുണ്ട് ഒരു 9 മാസം.
ഉം.
അപ്പോൾ അവിടുന്ന് വെള്ളം പോരാതെ വരുന്നത് നീലൂരിൽ നിന്ന് ഇങ്ങോട്ട് പമ്പ് ചെയ്യണം. നമ്മുടെ
ആ
മറ്റേ പെരുങ്കുന്നേ തീർക്കുന്ന വെള്ളപ്പത്തിയുടെ ഭാഗം ഇങ്ങോട്ടും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇവിടെ സജീവമാക്കി നിർത്തിയാൽ, അപ്പോൾ ഈ
അതെ. ഉം. കടനാട് പഞ്ചായത്ത്, രാമപുരം പഞ്ചായത്ത്, അങ്ങനെ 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 അങ്ങോട്ട്.
കേരളത്തിൽ ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രകൃതി ഇല്ല. അപ്പോൾ ഇത് വേണ്ട രീതിയിൽ ചൂഷണം ചെയ്ത് വിനോദസഞ്ചാരികൾക്ക് കുളിർമയാകുന്ന ഒരു പദ്ധതിയാക്കി ഗവൺമെൻറ് ഇടപെട്ടത് നടപ്പാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബേബിച്ചേട്ടാ, ഈ അഭിപ്രായത്തോട് യോജിക്കുന്നോ?
ആ പിന്നെ ഇവിടെ വരുന്നവർ കോൾമേൽ കൊണ്ടിട്ടേ തിരിച്ചു പോകും.
തിരിച്ചു പോവുള്ളൂ. കോൾമയിര് നമ്മൾ കൊള്ളിക്കും അല്ലേ? ആ ഇപ്പോൾ ഒരു ടൂറിസം മാപ്പിലൊക്കെ ഇടം പിടിച്ചാൽ ബേബിച്ചേട്ടനൊക്കെ വളരെ ഗുണകരമാണ് അല്ലേ?
ഉം. ഉം.
ഈ ആളുകൾ വരുന്നതുകൊണ്ടുള്ള ദോഷം വല്ലതും ഉണ്ടോ?
ഓ ഇല്ല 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 ഇല്ല.
ദോഷമൊന്നുമില്ല, കുഴപ്പമില്ല.
ഉം. അത് അന്യ സ്റ്റേറ്റിൽ നിന്നും വരുന്നുണ്ട്.
അന്യ സ്റ്റേറ്റിൽ നിന്നും വരുന്നുണ്ട്.
എന്നാൽ നമുക്കന്ന് മനോരമക്കാർ വന്ന ആ ദൃശ്യങ്ങൾ ഈ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം.
ആ, എന്നാ കണ്ടേക്കാം.
അല്ലേ? അപ്പം ബേബിച്ചേട്ടനും ഇതൊക്കെ ഒന്ന് കാണട്ടെ.
കാണട്ടെ.
അപ്പം മനോരമ പത്രം, മനോരമ ഓൺലൈൻ ചാനലും മനോരമ പത്രക്കാരുമാണ് ഇവിടെ വന്നത്. അതായത് പാലായിലെ എഡിറ്ററായ സിജിയാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തത്. സിജി എന്നെ വിളിച്ചു, നമ്മളെ വിളിച്ചു. ബോബിയും ഞാനും കൂടെ ഇതൊക്കെ കൊണ്ട് കാണിച്ചു. അതുപോലെ ഇതിന് ഏറ്റവും കൂടുതൽ സഹകരണം നൽകിയത് റോബിനാ. അതായത് റോബിനെ മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പം റോബിനാണ് ഈ പാമ്പന വെള്ളച്ചാട്ടത്തിലെത്തുന്ന ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാനുമൊക്കെ എല്ലാം സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം റോബിനെ സംബന്ധിച്ച് എന്നാന്ന് വെച്ചാൽ ഇതിനോടടുത്താണ്. അതുപോലെ തന്നെ ഈ പാമ്പന വെള്ളച്ചാട്ടം വളരെ സജീവമായിട്ട് നിലനിൽക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ആളാണ്. അപ്പം അന്ന് നമ്മൾ റോബിൻ്റെ വീട്ടിലാണ് വണ്ടി കൊണ്ടുപോയിട്ടത്.
അതെ അതെ.
അപ്പം റോബിൻ വിളിച്ചപ്പം വളരെ സന്തോഷത്തോടെ വരികയും അതുപോലെ തന്നെ റോബിൻ്റെ സ്ഥലത്തു നിന്നൊക്കെ കുറേ മാങ്ങാപ്പഴമൊക്കെ നമുക്ക് തന്നു അല്ലേ?
തന്നായിരുന്നു.
ഈ കാണുന്നത് ഈ മൂന്ന് കല്ലും കുഴി വെള്ളച്ചാട്ടമാണ്. അതായത് കടനാട് പഞ്ചായത്തിലെ പാമ്പന വെള്ളച്ചാട്ടം കഴിഞ്ഞാൽ എടുത്ത് കാണത്തക്ക രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ് ഈ മൂന്ന് കല്ലും കുഴി വെള്ളച്ചാട്ടം. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നില്ലേ ബോബി? ഓർക്കുന്നില്ലേ?
പിന്നെ നമ്മള്
നമ്മളെ ജയനാശാനെ കൂട്ടി അല്ലേ?
ചെയ്ത് ഓർക്കുന്നു.
ജയനാശാനെ കൂട്ടിയുള്ള അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്.
ചാനലിൽ കിടപ്പുണ്ട്.
അപ്പം അതും ഇവര് മനോരമക്കാര് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
അതിന്റെയും വീഡിയോ ഉടനെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഓക്കെ.
എന്തൊക്കെയായാലും ഈ മനോരമ പത്രം ഇങ്ങനെ ഈ ടൂറിസം പദ്ധതിക്കൊക്കെ ഇങ്ങനെ പ്രൊമോഷൻ നൽകുന്നതിന് നമുക്ക് അവരെ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ പറ്റും.
അഭിനന്ദിക്കണം, അഭിനന്ദനം അർഹിക്കുന്നു.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകൾ വേണം അല്ലേ? പത്രങ്ങളൊക്കെ വേണം, ഇങ്ങനെ പ്രൊമോഷൻ ഒക്കെ കൊടുത്താൽ വേണം നമ്മുടെ വെള്ളച്ചാട്ടങ്ങൾ.
അപ്പൊ എങ്കിൽ മാത്രമേ ഇത് ജനം കണ്ട് മനസ്സിലാക്കി ഇങ്ങോട്ട് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവൂ.
അതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രൊമോഷൻ കൊടുക്കേണ്ട സംഭവമാണ് ടൂറിസം അല്ലേ?
ഈ പ്രകൃതിയുടെ ഭംഗി കണ്ടില്ലേ, എത്ര നയന മനോഹരമാണ്. ആ സ്വർഗത്തിന്റെ വാതിൽ തുറന്ന പോലെയുണ്ട്.
ഇത് ഈ ഒരു സംഭവം നമ്മൾ ഈ വാഗമണിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ കാണാം അല്ലേ? മൊട്ടക്കുന്നുകളിൽ
ഇങ്ങനെ കാർമേഘം ഇങ്ങനെ നമ്മുടെ തലേ തൊട്ട് ഇങ്ങനെ ഒഴുകി നടക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെയും ഒഴുകുന്ന ഒരു അവസ്ഥയാണ്.
ഇവിടെ ഒരു മൊട്ടക്കുന്ന് പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
അതെ, എന്റെ തലേ തൊട്ട് ഇങ്ങനെ നിൽക്കുവാന്നാ എനിക്ക് അനുഭവം.
അതെ, ഇതിപ്പോ പൈനാപ്പിൾ ആണ് അവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
പൈനാപ്പിളിന്റെ അകത്തോടെയല്ലേ ഞാൻ നടക്കുന്നത്.
അതെ, ഇവിടെ ഇപ്പം പണ്ട് റബ്ബർ കൃഷിയായിരുന്നു. ഇപ്പം പൈനാപ്പിൾ കൃഷി വെച്ചപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു ഭംഗി ഉണ്ടാകുന്നത്.
ഇത്ര ഭംഗി നമുക്ക് മനസ്സിലായത്.
ഞങ്ങളുടെ നാടിന്റെ സൗന്ദര്യം ഒപ്പിയെടുത്ത ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.